അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ. വിശ്വാസികൾ ഗൗരവത്തോടെ കാണേണ്ട, പഠിക്കേണ്ട പ്രാർത്ഥനയാണിത്. റസൂലുള്ളാഹി പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തിൻ്റെ പ്രഭാത സമയത്തിൽ നീ ബറക്കത്ത് ചൊരിയണേ, അനുഗ്രഹം ചൊരിയണേ. പ്രഭാത സമയത്തെ സ്വീകരിക്കുന്നവരാണ് നമ്മൾ. പ്രഭാതത്തിൽ പല ആളുകളും ഉറങ്ങിയാണ് തീർക്കുന്നത്. അത് അനുഗ്രഹീതമായ സമയമാണ്, ബറക്കത്താക്കപ്പെട്ട സമയമാണ്. സഹർ റളിയല്ലാഹു അൻഹു ആ പ്രാർത്ഥന കേട്ടതിന് ശേഷമാണ് രാവിലെയിലേക്ക് കച്ചവടം മാറ്റിയത്. മദീനയിലെ സമ്പന്നനായി മാറിയ അദ്ദേഹത്തിൻ്റെ ചരിത്രം ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രഭാത സമയം അനുഗ്രഹീതമാണ് എന്ന് മനസ്സിലാക്കി ആ സമയത്തെ നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.